ഒടുവിൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ കൈകോർക്കുകയാണ്. നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നു. നാളെയാകും അതീവ പ്രാധാന്യമുള്ള ഇന്ത്യ ബ്രിട്ടൻ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുക. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും തീരുവയില്ല എന്നതാണ്. ഇതോടുകൂടി തന്നെ യു എസിനും ഡൊണാൾഡ് ട്രംപിനും വമ്പൻ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മധുര പ്രതികാരമാണ് ഇന്ത്യ ബ്രിട്ടൻ വ്യാപാര കരാർ. ഇനി എത്ര സാമ്പത്തിക തീരുവ കൂട്ടിയാൽ പോലും ഭാരതത്തിന്റെ മേൽ ഒരു തരി മണ്ണ് വാരിയിടാൻ മോദി അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ ട്രംപിനെ അറിയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണിയൊക്കെ കാറ്റിൽ പറത്തുന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ഭാരതം നീങ്ങുന്നത്. കരാറിൽ ഒപ്പുവയ്ക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും ബ്രിട്ടനിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ വലിയൊരു ചരിത്രം സൃഷ്ടിക്കാനാണ് ഭാരതം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. മാത്രമല്ല, ഇതൊരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുകയും കഴിയുള്ള ഒന്ന് തന്നെയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് യു കെയിൽ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ, അതുപോലെ ചാൾസ് രാജാവ് എന്നിവരുമായി തന്നെ കൂടിക്കാഴ്ച നടത്തും. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ ക്ഷണപ്രകാരമാണ് മോദി യു കെ സന്ദർശിക്കുന്നത്. യു കെ സർവകലാശാലകൾക്ക് ഇന്ത്യൻ ക്യാമ്പസുകളിൽ തയ്യാറാകുന്ന ധാരണയിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചേക്കും. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇന്ധനം വാങ്ങുന്നതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കുന്ന നിലപാടിനെ അതൃപ്തി പ്രധാനമന്ത്രി അറിയിക്കും എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. വിജയ് മല്യയെയും അതുപോലെ നീരവ് മോദിയെയും ഒക്കെ തന്നെ ഖലിസ്ഥാൻ ഭീകരരെയും ഇന്ത്യക്ക് കൈമാറണമെന്ന് മോദി ആവശ്യപ്പെടുമെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രതിരോധ മേഖലയിലെയും വ്യാപാര മേഖലയെയും സഹകരണം ഉറപ്പാക്കുന്നതടക്കം യു കെ സന്ദർശനത്തിനിടെ നിരവധി വിഷയങ്ങൾ ചർച്ചയായേക്കും. ജൂലൈ ഇരുപത്തിയൊന്നിന് പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിച്ചതിനിടയിലായിരുന്നു മോദിയുടെ വിദേശയാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയും ബ്രിട്ടനുമായുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്ത്രപ്രധാനമായ കൂട്ടുകെട്ടായി തന്നെ വളർന്നുവെന്നും അതിനുശേഷം ഉന്നതതല രാഷ്ട്രീയ രോഗ യോഗങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നും വിദേശ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. ഈ കൂട്ടുകെട്ടിനെ ഇനിയും ദൃഢമാക്കാൻ ഇരു കക്ഷികളും ആഗ്രഹിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലാകുന്ന സന്ദർശനത്തിനിടെ നരേന്ദ്രമോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് സമഗ്രമായ ചർച്ചകൾ നടത്തും. അതേപോലെ തന്നെ പ്രാദേശിക പ്രാധാന്യമുള്ള ആഗോള പ്രാധാന്യമുള്ളതുമായ നിരവധി വിഷയങ്ങളും അവർ ഇരുവരും തമ്മിൽ ചർച്ച നടത്തും. ചാൾസ് രാജാവിനെയും ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. വാണിജ്യം, സമ്പദ് വ്യവസ്ഥ, സാങ്കേതിക വിദ്യ, പ്രതിരോധം, രാജ്യസുരക്ഷ, കാലാവസ്ഥ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രൊജക്ടുകൾ അല്ലെങ്കിൽ സ്ട്രാറ്റജികളായിരിക്കും ഇവർ ഇതുമായി ബന്ധപ്പെട്ട് വിപുലമായ ചർച്ചകളായിരിക്കും രാജ്യങ്ങൾ നടത്തുന്നത്. വിദേശയാത്രയുടെ രണ്ടാം ഘട്ടത്തിൽ മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൊയ്സുവുമായും ക്ഷണ അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം മോദി മാലദ്വീപ് സന്ദർശിക്കും. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലായിരിക്കും മാലദ്വീപ് സന്ദർശനം നടക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ ബ്രിട്ടീഷ് സന്ദർശനത്തിനിടയിൽ ഇൻഡോ ബ്രിട്ടീഷ് സ്വാതന്ത്ര്യ വ്യാപാര കരാർ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സാധ്യമായാൽ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ തുകൽ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിയിൽ വമ്പൻ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. News desk Karma News.